മുരളീധരൻ, കാരണം എല്ലായിടത്തും കാണാറുണ്ട് നിങ്ങളെ രണ്ടുപേര്.
നമസ്കാരം.
ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞു ഇതുപോലെ കൂടെ എപ്പോഴും കാണുന്നത് മുരളീധരനെയാണെന്ന് പറഞ്ഞു. പക്ഷെ അമ്മയും കാണാറുണ്ട്, വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ,
അപ്പം അന്വേഷണം പറയുക അമ്മയുടെ അടുത്ത്.
തീർച്ചയായിട്ടും.
എന്തായിരുന്നു, ജോലിയായിരുന്നോ ബിസിനസ്സായിരുന്നോ?
എനിക്ക് ബിസിനസ്സായിരുന്നു.
ബിസിനസ്സായിരുന്നു.
എനിക്ക് ഇലക്ട്രോണിക്സിൻ്റെ ഒക്കെ വർക്കായിരുന്നു.
വർക്ക് ഇപ്പോഴുണ്ടോ?
അതെ അതെ.
ഇല്ല,
ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ 10-20 കൊല്ലമായിട്ട് മോളുടെ കൂടെ പ്രോഗ്രാമായിട്ട് പോവുകയാണ്.
മോളുടെ കൂടെ. ശരി ശരി. അപ്പം മോള് ഇത്രയും പാടുകയൊക്കെ ചെയ്യുന്നു, മോളെ ഇത്രയും പ്രോത്സാഹനം നൽകുന്നു, കൂടെ നടക്കുന്നു. അപ്പം പാട്ടുണ്ടോ? കാരണം എൻ്റെ അച്ഛനും അമ്മയുടെ നിന്നാണ് എനിക്ക് പാട്ട് കിട്ടിയത്.
ഉം.
പാട്ടുണ്ടോയെന്ന് എൻ്റെ അമ്മ നന്നായിട്ട് പാടുമായിരുന്നു.
പാടും, വൈഫും പാടും.
ആ, വൈഫ് പാടും പാടും പാടും.
അപ്പം എല്ലാവരും പാട്ടുകാരാണ്.
പിന്നെ അതെ അതെ,
ആ, അതാണ്.
ചുമ്മാതല്ല വിജി ഈ പാട്ട്.
അതാണ്.
ആ, അതായത് പാരമ്പര്യം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അതിന് വലിയ അർത്ഥങ്ങളുണ്ട്, വലിയ മൂല്യങ്ങളുള്ളൊരു കാര്യമാണ്.
അതെ അതെ. കാര്യമാണ്.
ഓക്കെ, അപ്പം വൈക്കത്തപ്പനാണ് നിങ്ങളുടെ എല്ലാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, എന്തായാലും ഒരു ഗാനം ഞാൻ മുരളീധരനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു, പ്ലീസ്.
അതെ അതെ.
ഞാൻ എന്തായാലും വൈക്കത്തുനിന്ന് വന്നതാണല്ലോ.
ആ
വൈക്കത്തപ്പൻ്റെ ഒരു ഭക്തിഗാനം തന്നെ പാടാം. അത് ദാസേട്ടൻ പണ്ട് പാടിയതാണ്.
ആ
എന്നെ പറ്റി പറയുകയാണെങ്കിൽ ഞാനൊരു 70-76 കാലഘട്ടങ്ങളിൽ ഗാനമേളയൊക്കെ നടത്തിയിട്ടുണ്ട് ഒരുപാട്.
ഓ ഓ ഓ
അപ്പോൾ വൈക്കത്തപ്പൻ്റെ ഒരു പാട്ട് തന്നെ പാടാം. വൈകി വരുന്നോർക്കും മോക്ഷം നൽകും വൈക്കത്തപ്പ പരമപ്രഭോ, അത്താഴപ്പട്ടിണിയാണീ ജന്മം മൃഷ്ടാനമൊരു വട്ടം തരുകയില്ലേ, വൈകി വരുന്നോർക്കും മോക്ഷം നൽകും വൈക്കത്തപ്പ പരമപ്രഭോ.
ആ,
Thank you, thank you, thank you.
അസലായിട്ടുണ്ട്. ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ.
ഞാനിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. ഈ കണ്ണിൻ്റെ കാര്യം കേൾക്കുന്നുണ്ട്. കണ്ണിന് കാഴ്ചശക്തി കിട്ടാൻ വേണ്ടിയിട്ട് എവിടെയൊക്കെയോ പോയി അത് കിട്ടും, അത് എന്തോ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ആ. അതെ അതെ.
അതിനുവേണ്ടി ശ്രമിക്കുന്നില്ലേ?
ആ, ശ്രമിക്കുന്നുണ്ട്.
അതിപ്പം ഇത് US-ൽ അവിടെ പോയി കാണിച്ചായിരുന്നു.
എന്തായി ഇപ്പം? ആ,
ഡോക്ടറെ കാണിച്ചപ്പോൾ അവിടെ നിന്നുള്ള മരുന്നാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴ് ആ ആ
ആ, അപ്പോൾ ആദ്യമേ ഇത് ഓപ്റ്റിക് അട്രോഫി എന്നുള്ളത്, അതായത് ഞരമ്പിൻ്റെയും ബ്രെയിനിൻ്റെയും കുഴപ്പമാണെന്നുള്ളതായിരുന്നു ആദ്യത്തെ ഇതിൻ്റെ റിസൾട്ട്.
ആ ആ
ഇപ്പോൾ ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞപ്പം അതെല്ലാം ഓക്കെ ആയി, ഞരമ്പും ബ്രെയിനിൻ്റെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ റെറ്റിനൽ ഒരു പ്രോബ്ലമാണ് ഉള്ളത്.
ഓ, റെറ്റിന. ആ, അതെങ്ങനെ റെക്ടിഫൈ ചെയ്യാൻ പറ്റും?
റെറ്റിന അതിപ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാൻ, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് ഇസ്രയേലിൽ അത് കണ്ടുപിടിച്ചിട്ടുണ്ട് ആർട്ടിഫിഷ്യലായിട്ട് റെറ്റിന.
ആ ആ ആ ഞാൻ കേട്ടു, കറക്റ്റ്.
അപ്പം അതിപ്പോൾ അടുത്ത കൊല്ലം അമേരിക്കയിലേക്ക് പോകണം എന്നുള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത്.
ആ, അപ്പോൾ അവിടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും 100% ഈ എന്താണ് പറയുന്നത്, ഈ ഭൂമി കാണണം കേട്ടോ.
അതെ. അത് ശരിയാ. അതെ അതെ.
ആ, കാണണം. കാരണം ഇത്രയും സംഗീതം എന്താണ് ഗന്ധത്തിലൂടെ മനസ്സിലാക്കുന്ന വിജിക്ക് തീർച്ചയായിട്ടും വൈക്കത്തപ്പൻ അത് കാണിച്ചു തരും.
ഇപ്പോൾ ഒരു Hope വന്നിട്ടുണ്ട് എന്തായാലും.
Thank you. Thank you sir.
എന്തായാലും ഹോപ്പല്ല, അത് സംഭവിക്കും, സംഭവിക്കണമല്ലോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സംഭവിക്കണം.
കാരണം ഇല്ലാതെ പിന്നല്ല,
പിന്നെ എല്ലാം ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക.
പോവുകയാണ്.
അത് തീർച്ചയായിട്ടും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ.
Thank you sir.